ഇന്നേ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്ന് വിടുതലും അഭിഷേകവും ഡെലിവറൻസൊക്കെ ലഭിക്കാൻ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാവോ എൻ്റെ ഈശോയെ അവിടുത്തെ രക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ കഴുകുന്നു ക്രൂശ്യൻ എനിക്ക് വേണ്ടി അവിടുന്ന് സകലതും പൂർത്തീകരിച്ചിരിക്കും ഞാൻ വിശ്വസിക്കുന്നു അവിടെ നിന്ന് എനിക്കായി ചിന്തയ തിരി രക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ കഴുകി വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കും നമുക്ക് ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കുമെന്നല്ല നമുക്ക് ആ ഒരു ഇന്നർ ഹീലിങ്ങും ഉള്ളിൽ പരിശുദ്ധാത്മാവെന്ന് അറിയപ്പെടുന്ന ആ ഒരു അനുഭവം നമുക്ക് ശരിക്കും അനുഭവിക്കാൻ സാധിക്കും മാത്രമല്ല ചിലപ്പോൾ നമ്മളിങ്ങനെ മനസ്സൊക്കെ അസ്വസ്ഥമായിരിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഈശോയോട് പറഞ്ഞു ഈശോ അങ്ങയുടെ മുൾക്കിരീടത്തിലേക്ക് ഞാൻ എൻ്റെ ഈ വേദനകളെ എൻ്റെ മനസ്സിൽ വരുന്ന ഈ അസ്വസ്ഥകളെ നെഗറ്റീവ് ചിന്തകളെ ചില സമയത്ത് ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ വരാറില്ലേ വൈദ്യ ചന്തർ വന്നു കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ആകുലതകളും ആകുലത എന്ന് പറഞ്ഞാൽ ചിലപ്പം നിങ്ങളുടെ ഹെൽത്തിനെക്കുറിച്ചായിരിക്കും മക്കളെക്കുറിച്ച് ഓർത്തായിരിക്കും ജീവിത പങ്കാളിയെക്കുറിച്ച് ഓർത്തായിരിക്കും അപ്പനമ്മയെക്കുറിച്ച് ഓർത്തായിരിക്കും പല കാര്യങ്ങളും ആകുലതകൾ വരുമ്പോൾ അതെല്ലാം യേശുവിൻ്റെ മുൾക്കിരീടത്തിലേക്ക് നമ്മൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക ആ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മൾ നിറയപ്പെടും പരിശുദ്ധാത്മാവ് മീൻ നമ്മൾ നിറയപ്പെടുമ്പോൾ നമ്മൾക്ക് ശക്തി ലഭിക്കുമോ എന്ന് യേശു പറഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പരിശുദ്ധാത്മാവാണ് നമ്മളെ നട നയിക്കുന്നത് സഭയെ നയിക്കുന്നവരെ ഈശോടെ മക്കളെ നയിക്കുന്നാരെ പരിശുദ്ധാത്മാവിനെയാണ് ഈശോ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധാത്മാവ് കാരണമായി കാരണമായിത്തീരും ഇത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടുമ്പോൾ കൂടുതൽ ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും എല്ലാ ദൈവിക പദ്ധതികളും നടക്കുമെന്ന് മാത്രമല്ല ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള മനോഹരമായ പദ്ധതികൾ ദൈവം അത് ഫുൾഫിൽ ചെയ്യും അക്കംപ്ലിഷ് ചെയ്യും ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുവാറാകട്ടെ ഗോഡ് ബ്ലെസ് യു